എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്, ബീട്രൂട്ട് വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ട്. വളരെ ഈസി ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് Beetroot Thoran എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Beetroot തോരനൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്നാലും പലരും ഉണ്ടാക്കുന്നത് പല രീതിയിലായിരിക്കും. ഈ രീതിയും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് Beetroot Thoran പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ സിമ്മിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കടുക് മെല്ലെ മെല്ലെ പൊട്ടിത്തുടങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ ഇവിടെ കടുകും കറിവേപ്പിലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഓൾറെഡി ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ കൂടെ ഒരു സവാള കൂടെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിൻ്റെ ഒരുമിച്ച് തന്നെ ഈ ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഒക്കെ എണ്ണം നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ തോരനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ല, പക്ഷേ എരിവ് കറക്റ്റ് ആവുകയും വേണം. ആ ഒരു രീതിയിൽ പച്ചമുളക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 2 ബീട്രൂട്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നത് വഴി നമുക്ക് ബീട്രൂട്ടിൻ്റെ ആ ഒരു മുമ്പിൽ നിൽക്കുന്ന ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുത്തുന്ന ഒരു ടേസ്റ്റ് കൂടെ ഇതിലൂടെ കുറച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തോരൻ കുറച്ചുകൂടെ രുചിയോടുകൂടി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഞാനൊന്ന് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് അടിയിൽ പിടിച്ച് പോകും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് സ്ലോയിൽ കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഞാനിപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ആവിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 3 to 4 minutes വരെ നമുക്കിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ അടപ്പ് മെല്ലെ ഒന്ന് തുറന്ന് മാറ്റിയിട്ടുണ്ട്. ബീട്രൂട്ട് ഇതാ ഇത്രയും കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം അതിൽ ആവശ്യത്തിനുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയത് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഒന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന പോലെ ചെറുതായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാനിവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 2 to 3 minute നേരത്തേക്ക്, അതായത് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ 2.5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അധികം വന്നിട്ടുള്ള ആ വെള്ളത്തിൻ്റെ അംശം നമുക്ക് ഒരു അര മിനിറ്റ് നേരത്തേക്ക് കൂടെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഉപ്പ് എരിവൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഓക്കെ ആണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റവിൽ നിന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇവിടെ ഒരു അടിപൊളി Beetroot Thoran റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ബാക്കിയുള്ളവർക്ക് Beetroot Thoran ഉണ്ടാക്കാനൊക്കെ നല്ലപോലെ അറിയുന്നവരായിരിക്കും. എന്നാലും ഇഷ്ടപ്പെട്ടവർ ഈ രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.